കാർഷിക കേരളം എന്ന പ്രയോഗത്തെ അർത്ഥപൂർണമാക്കുന്ന വിധം പച്ചവിരിപ്പിട്ട് പ്രകൃതി ഒരുക്കിയ മനോഹരമായ ഇടം. പാടവരമ്പിലൂടെ ചെന്നിറങ്ങി പാടശേഖരത്തിൻ്റെ നടുവിലായി എത്തുമ്പോൾ മുന്നിൽ തെളിയുന്നു വിസ്താരമേറിയ മനോഹരമായ ഒരു ഏറുമാടം. തൊട്ടടുത്തായി തന്നെ ആലും ആൽത്തറയും അടുത്തൊരു അമ്പലവും. പ്രകൃതിയും സകല ചരാചരങ്ങളും പ്രഹർഷേണ കുമ്പിട്ട് നിൽക്കുന്ന അപൂർവ സന്ദർഭം. പച്ചപ്പ് നിറഞ്ഞ കാർഷിക ഗ്രാമത്തിൻ്റെ കൃഷി സമൃദ്ധി വിളിച്ചോതുന്ന, പഴമയുടെ പെരുമ ഉദ്ഘോഷിക്കുന്ന, ഹരിതഭംഗിയാൽ പ്രകൃതി ഒരുക്കിയ മനോഹരമായ ഇടം. തിരുവനന്തപുരം ജില്ലയിൽ തോന്നയ്ക്കലെന്ന പ്രകൃതി സുന്ദരമായ പ്രദേശത്തെ ഇടയ്ക്കോട് പിരപ്പമൺകാട് പാടശേഖരം. തരിശായി കിടന്നിടം തളിർത്തു. അത് കൃഷിയിടവും പൂങ്കാവനവുമായി. പിരപ്പമൺകാട് ഏലായിൽ ഇപ്പോൾ കാഴ്ചക്കാരുടെ തിരക്കാണ്. വിദൂര ജില്ലകളിൽ നിന്നുപോലും ഇടവേളകളില്ലാതെ ഇവിടേക്ക് സന്ദർശകരുടെ ഒഴുക്കാണ്. കേരളത്തിൻ്റെ ഹൃദയം നെൽവയലുകളിലാണ്. ഗ്രാമീണ ഭംഗിയും ചരിത്രവും സൃഷ്ടിച്ചവരുടെ ഭൂമികയാണിത്. മണ്ണിലെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യം വിളിച്ചോതുന്ന പിരപ്പമൺകാട് പാടശേഖരം. ഗ്രാമീണ ശാലീനതയിൽ പച്ചച്ചേല ചുറ്റിയ കൃഷിയിടങ്ങളെല്ലാം കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ച തന്നെയാണ്. ദൂരെ മേഘങ്ങൾ കുട ചൂടുന്നു. കേരളത്തനിമയും പാരമ്പര്യവും പ്രകൃതി ഭംഗിയും ചേർന്നൊരു വൈബാണ് മനസ്സിലെങ്കിൽ ഒന്നും നോക്കണ്ട, ഇവിടേക്ക് പോന്നോളൂ. പഴമയും പ്രകൃതിയുടെ പ്രൗഢിയും തന്നെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നത്. പ്രകൃതി ഭംഗി കൊണ്ട് സന്ദർശകരുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ മുദാക്കൽ പഞ്ചായത്തിലെ ഇടയ്ക്കോട് പിരപ്പമൺകാട് പാടശേഖരം. കൃഷി ഒരു ജീവനോപാധി എന്നതിലുപരി മാനവ സംസ്കാരത്തിൻ്റെ അടിത്തറയാണ്. ജീവിതത്തിൻ്റെ സമസ്ത തലസ്പർശിയായ കൃഷിയും കാർഷിക മേഖലയും നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക മേഖലകളെയാകെ സ്വാധീനിക്കുന്നുണ്ട്. നാടിൻ്റെ ഉത്സവങ്ങളിൽ ഈ സ്വാധീനം പ്രതിഫലിക്കുന്നത് കാണാം. വയലേലകളുടെ ഭംഗിക്ക് തിലകക്കുറിയായി പാടശേഖരത്തോട് ചേർന്ന ഈ നാടിൻ്റെ സംരക്ഷകനായി ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇടയ്ക്കോട് ശ്രീ ഭൂതനാഥൻ കാവ് ക്ഷേത്രം.
തെക്കൻ തിരുവിതാംകൂറിലെ അത്യപൂർവവും പ്രസിദ്ധവുമായ പ്രതിഷ്ഠാ സങ്കല്പമാണ് ഇടയ്ക്കോട് ശ്രീ ഭൂതനാഥൻകാവ് ക്ഷേത്രത്തിൽ അനുവർത്തിച്ചിരിക്കുന്നത്. ഭാര്യ പ്രഭയും മകൻ സാത്വികനുമായി അമ്പും വില്ലും ധരിച്ച് ധ്യാനത്തിലിരിക്കുന്ന ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠ ഈ നാടിൻ്റെ മുഴുവൻ ജീവശ്വാസമാണ്. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് ഈ നാടിനെ കാത്തു രക്ഷിക്കുന്ന ശ്രീ ഭൂതനാഥൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് പാത്രീഭവിച്ചവരാണ് ഇന്നാട്ടുകാർ. ഇടയ്ക്കോട് ശ്രീ ഭൂതനാഥൻ്റെ തിരുനാളായ കുംഭമാസത്തിലെ ഉത്രം ദിനത്തിലാണ് ഇവിടെ ഉത്സവം. ആചാര അനുഷ്ഠാനങ്ങൾക്ക് അതിയായ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഉത്സവം സമുചിതമായി ആഘോഷിക്കുന്നത്. കുട്ടികളുൾപ്പെടെയുള്ളവർ വയൽവരമ്പുകളിലൂടെ പ്രഭാത സായാഹ്ന സവാരികൾ നടത്തുന്നു. പാടശേഖരത്തിന് നടുവിലെ ഏറുമാടത്തിൽ കയറി വയൽക്കാഴ്ചകളും അസ്തമയ സന്ധ്യകളും ആസ്വദിക്കുന്നു. മുതിർന്നവർ പാതയോരത്തെ ബെഞ്ചുകളിലിരുന്ന് നാട്ടുവർത്തമാനം പറയുന്നു. കുട്ടികൾ പട്ടം പറത്തി കളിക്കുന്നു. ഏലാക്കരയിലിരുന്ന് ചൂണ്ടയിട്ട് ആറ്റിൽ നിന്നും മീൻ പിടിക്കുന്നു. കൊറ്റികളും നീർക്കാക്കകളും പരിചിതമല്ലാത്ത ദേശാടന കിളികളും കൂട്ടിനുണ്ട്. പിരപ്പമൺകാട് ഏലായിലൂടെ ഒരു ദേശത്തിൻ്റെ ചരിത്രവും വർത്തമാനവും ഭാവിയുടെ ഊർജരേണുക്കളായി മാറുകയാണ്. കാഴ്ചയുടെ വൈവിധ്യമാസ്വദിക്കാനാണ് ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത്. തരിശുനിലമായി കിടന്ന മുദാക്കൽ പഞ്ചായത്തിലെ പിരപ്പമൺകാട് പാടശേഖരം ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ നെൽകൃഷികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പാടശേഖരങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞു. കൂട്ടായ്മകളുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതീകമായ ഈ വിജയഗാഥ കാർഷിക മേഖലയ്ക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. രണ്ട് നൂറ്റാണ്ടിലേറെയായി കൃഷി ഉപേക്ഷിച്ച് തരിശായി കിടന്ന വയലുകൾ വീണ്ടും കൃഷിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് പിരപ്പമൺകാട് പാടശേഖര സമിതിയുടെയും പ്രാദേശികവാസികളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ്. ജീവിത തിരക്കുകൾക്കിടയിൽ പ്രകൃതിയെ അറിയാൻ, സ്വയം ആനന്ദിക്കാൻ തെല്ലും സംശയിക്കാതെ പോന്നോളൂ പിരപ്പമൺകാട് പാടത്തേക്ക്.